Kollam കളക്ട്രേറ്റിന് സമീപത്തെ തപാൽ ഓഫീസ് കത്തി നശിച്ചു. രാത്രിയിലുണ്ടായ തീപിടുത്തം രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് കണ്ടത്. കമ്പ്യൂട്ടറും രേഖകളും കത്തി നശിച്ചു. കണ്ണൻ നായർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത്?
ആര്യ, ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Kollam കളക്ടറേറ്റിന് സമീപമാണ് ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. രാത്രിയിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. രാത്രിയിൽ തീപിടുത്തം ഉണ്ടായത് സമീപവാസികളോ മറ്റുള്ള ആൾക്കാരോ അറിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെ ജീവനക്കാർ ഇവിടേക്ക് എത്തി പോസ്റ്റ് ഓഫീസ് തുറക്കുന്ന സമയത്താണ് ഓഫീസ് പൂർണ്ണമായും കത്തിയിരിക്കുന്ന അവസ്ഥ കണ്ടത്. അവിടുത്തെ കമ്പ്യൂട്ടറുകൾ, ഫയലുകൾ എന്നിവ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പാഴ്സലുകൾ അടക്കമുള്ളവ നശിച്ചിട്ടുണ്ടോ, തീപിടുത്തത്തിൽ നശിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാർ പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരും ഇവിടെ പരിശോധന നടത്തും. ഈ ഓഫീസിലെ ഉപകരണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. സമീപത്തെ കടകളിലേക്കൊന്നും തന്നെ ഈ തീ പടർന്നിട്ടില്ല. കാര്യം ഇന്നലെ വൈകിട്ട് മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സമീപത്തെ കടകളിലേക്ക് തീ പടരാതിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ശരി.